നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Liverpool സൂപ്പർ താരത്തെ സ്വന്തമാക്കാനുള്ള സൗദി അറേബ്യൻ ക്ലബിൻ്റെ ശ്രമങ്ങൾ ഇപ്പോഴും മുന്നോട്ട് പോകുന്നു എന്ന് സ്ഥിരീകരിക്കുന്നു ഫബ്രീസിയോ റൊമാനോ. മറ്റാരുമല്ല, ഡാർവിൻ ന്യൂനസിൻ്റെ കാര്യമാണ്. മറ്റൊരു ക്ലബ്ബുമല്ല, അൽ ഹിലാലാണ് താരത്തിനായിട്ട് ശ്രമങ്ങൾ ഇപ്പോൾ ആക്റ്റീവായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷേ എന്ത് പ്രോഗ്രസ് എന്നറിയാൻ വേണ്ടി ആരാധകർ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുമ്പോൾ Liverpool താരത്തെ കൈവിടാൻ തയ്യാറാണ്. പക്ഷേ അത് പെർമനൻറ്റ് ഡീലിലായിരിക്കണം, ലോൺ ഡീലിലല്ല. പെർമനൻറ്റ് ഡീലിലാണെങ്കിലൊക്കെ വിടാം എന്ന ഒരു സ്റ്റാൻഡിലാണ് Liverpool ഉള്ളത്. താരം ഇപ്പോഴും അൽ ഹിലാലിൻ്റെ ലിസ്റ്റിൽ ഹൈ പ്രയോറിറ്റിയിൽ തന്നെ നിൽക്കുന്നു എന്ന് റിപ്പോർട്ട് ചെയ്യുന്നു Italian football journalist Fabrizio Romano. Goal.com അടക്കമുള്ള മറ്റു മാധ്യമങ്ങളും ഇക്കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏതായാലും ഡാർവിൻ ന്യൂനസിൻ്റെ വിഷയത്തിലേക്ക് വന്നാൽ ഫബ്രീസിയോ റൊമാനോ കുറിക്കുന്ന ഇങ്ങനെയാണ്: Discussions between Al Hilal and Darwin Nunez camp are still ongoing as Liverpool remain open to permanent sale. Talks നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ദിവസങ്ങളിൽ ചർച്ച കൂടുതൽ മുന്നോട്ട് പോകുമെന്ന് പ്രതീക്ഷിക്കുന്നു. Al Hilal വളരെയധികം പ്രയോറിറ്റിയോടുകൂടി തന്നെയാണ് ഡാർവിൻ ന്യൂനസിനെ പരിഗണിക്കുന്നത് എന്ന് ഫബ്രീസിയോ കുറിക്കുമ്പോൾ ഇൻട്രസ്റ്റഡാണ് ക്ലബ്ബ്. ഇത് സംഭവിക്കാനുള്ള നല്ല സാധ്യത കാണുന്നു എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. ഡാർവിൻ ന്യൂനസിനെ സംബന്ധിച്ചിടത്തോളം ഉറുഗ്വായ്ക്ക് വേണ്ടി 35 അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചിട്ടുള്ള താരം 2022-ലാണ് വലിയ പ്രതീക്ഷകളോടുകൂടി ലിവർപൂളിലേക്ക് ചേക്കേറുന്നത്. പോർച്ചുഗീസ് ക്ലബ്ബായിട്ടുള്ള ബെൻഫിക്കയിൽ നിന്നാണ് അദ്ദേഹം ലിവർപൂളിലേക്ക് എത്തിയത്. ഏതായാലും ലിവർപൂളിലും അദ്ദേഹത്തിൻ്റെ ഗോളടി നമ്മൾ കണ്ടു. ഒടുവിലിതാ അദ്ദേഹം അവിടം വിട്ട് പോവാനൊരുങ്ങുന്നു. അത് പക്ഷേ ലോണിൽ പറ്റില്ല, പെർമനൻറ്റ് സെയിലാണെങ്കിൽ ഓക്കെ എന്നാണ് ലിവർപൂളിൻ്റെ ഒരു സ്റ്റാൻഡ്. 26 വയസ്സേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നല്ലൊരു ടാലൻറ്റിനെ സ്വന്തമാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് സൗദി അറേബ്യൻ വമ്പന്മാരായ Al Hilal ഉള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.